പോളാർ പാരറ്റ്, പാരറ്റ് എന്ന് പറയും നമ്മൾ, വലിയ പാരറ്റ്. അപ്പോൾ ഇത് ആൾ ബാക്കിയുള്ളവരൊക്കെ ഓട്ടിക്കുന്നു. അങ്ങനെ നമ്മുടെ വലിയ ടാങ്കാണ്. വലിയ ടാങ്കിൽ കണ്ട ഒരാൾ അവിടെ കിടക്കുന്നു, ഒരാൾ കൊണ്ട് അവിടെ ഒളിച്ചിരിക്കുന്നു, വേറൊരാൾ കൊണ്ട് അങ്ങറ്റേ ഇരിക്കുന്നു, ഒരാൾ ചട്ടിക്കകത്ത് കയറിയിരിക്കുന്നു. ആകെ പ്രശ്നം ഇവിടെ. അങ്ങനെ എന്താണെന്ന് അറിയാൻ വയ്യാതെ നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ആൾ എല്ലാവരെയും കുത്തി വിട്ടു. ഇത് ഫീമെയിലാണ് ആൾ. ഇങ്ങനെ ആദ്യമായിട്ടാണ് ആൾ ഇവിടെ വന്ന് എഗ്ഗ് ഇടുന്നത്. അങ്ങനെ മൊത്തത്തിൽ എഗ്ഗ് ഒരു എനിക്കൊന്ന് 10 90 100 അടുപ്പിച്ച് എന്തായാലും എഗ്ഗ് കാണും. അങ്ങനെ എല്ലാവരെയും ഓട്ടിക്കുകയാണ് ആശാൻ. അപ്പോൾ ഇനിയിപ്പം ഈ പോളാറിനെയും അവൾ ഇട്ട എഗ്ഗിനെയും, അതായത് സ്റ്റോണ് ഉൾപ്പെടെ നമ്മൾ മൊത്തത്തിൽ എടുത്ത് വേറൊരു ടാങ്കിൻ്റെ അകത്താക്കിയിട്ട് കുട്ടികളെ വിരിയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എന്തായാലും നല്ല ക്വാളിറ്റിയോട് നല്ല ക്വാണ്ടിറ്റിയോട് കൂടിയും കുട്ടികളെ കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം ഈ ടാങ്കിൻ്റെ അകത്ത് കിടന്ന് ബാക്കിയുള്ളവരെല്ലാവരെയും ഓട്ടിക്കുകയാണ്. അതുമല്ല അതുകൊണ്ടാണ് ഓട്ടിക്കുന്നുണ്ട, എല്ലാവരെയും ഓട്ടിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഒരു പരിപാടി ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. എന്ന് വിരിയുമെന്ന എങ്ങനെയാണെന്ന എൻ്റെ ബ്രീഡിങ് എങ്ങനെയാണെന്ന ഒരു പിടുത്തമില്ല. എന്തായാലും നമ്മൾ സെറ്റാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കുട്ടികളാകുമ്പോഴത്തേക്ക് വീഡിയോ എടുത്ത് ഇടുന്നതായിരിക്കും. Okay, thank you.